അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇന്ന് സമൂഹത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്ന പരിഹാരവുമായിട്ടാണ്. ഇന്ന് ചെറുപ്പക്കാരായ കുറേ ആളുകൾ ജോലിയില്ലാത്തവരുണ്ട്, ജോലിയുണ്ടായിട്ടും ശമ്പളക്കുറവുള്ളവരുണ്ട്. അതുപോലെ നമുക്ക് വേണ്ടത് ഹലാലായ റാഹത്തുള്ള ഒരു ജോലിയാണ്. സമ്പാദ്യങ്ങളെല്ലാം വിറ്റ് ഗൾഫിൽ പോയി അവിടെയും ജോലി ശരിയാവാതെ നിരാശപ്പെടുന്നവരുണ്ട്. ഇതിൽ നിന്നെല്ലാം രക്ഷ കിട്ടണമെങ്കിൽ ഒന്നാമതായി അള്ളാഹുവിനോട് നാം കൂടുതൽ അടുക്കുക എന്നുള്ളതാണ്. പിന്നീട് നല്ലൊരു ജോലി കിട്ടുവാൻ ഈ രണ്ട് ദിക്ർ പതിവായി നിങ്ങൾ ചൊല്ലുക. സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉടൻ തന്നെ വലതു കൈ ഇടത്തെ നെഞ്ചത്ത് വെച്ച് യാ ഫത്താഹ് എന്ന് എഴുപത്തിയൊന്ന് തവണ ചൊല്ലുക. അതിനുശേഷം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ നൂറ് തവണ കൂടി അതേ ഇരിപ്പിൽ തന്നെ ചൊല്ലുക. ജോലി പ്രതീക്ഷിക്കുന്നവർ ഇത് തുടർച്ചയായി ചെയ്യുക. നാൽപ്പത്തി ഒന്ന് ദിവസമെങ്കിലും ഇത് തുടർച്ചയായി ചൊല്ലുക. നാൽപ്പത്തി ഒന്ന് ദിവസം തുടർച്ചയായി ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ജോലി ലഭിക്കുന്നതാണ്. നാൽപ്പത്തിയൊന്ന് ദിവസം ചെയ്താൽ തന്നെ നല്ലൊരു മാറ്റം നമുക്ക് കാണാവുന്നതാണ്. ഇനി അഥവാ നാൽപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് ജോലി ശരിയായില്ല എങ്കിൽ ഒരു ദിവസം ഇടവിട്ട് അടുത്ത അടുത്ത നാൽപ്പത്തിയൊന്ന് ദിവസം കൂടി ചൊല്ലുക. സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയത്തും ഈ ദിക്ർ ചൊല്ലി നാൽപ്പത്തൊന്ന് ദിവസം പൂർത്തിയാക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും നല്ലൊരു ജോലിയും സമാധാനവും സന്തോഷവും നൽകട്ടെ. ആമീൻ.